കായംകുളം നഗരസഭയിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനുമായിട്ടാണ് യു ഡി എഫ് അവിശ്വാസം കൊണ്ടുവന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. യു ഡി എഫും ബി ജെ പിയും ഒരുമിച്ചുള്ള സഖ്യം നഗരസഭയിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. തികച്ചും രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ് ഈ കൂട്ടരുടെ ലക്ഷ്യം. സമരങ്ങളും ആരോപണങ്ങളും നടത്തിയിട്ടും യാതൊരുവിധ പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്ന് മനസ്സിലാക്കിയാണ് അവിശ്വാസം കൊണ്ടുവന്നതെന്നും വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കായംകുളം നഗരസഭയിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനുമായാണ് യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യു ഡി എഫും ബി ജെ പിയും ഒരുമിച്ചുള്ള സഖ്യം നഗരസഭയിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. നഗരസഭയിലെ ജനങ്ങൾക്ക് വേണ്ടി എൽ ഡി എഫ് മുന്നണി നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിന് നാളുകളായി ഇത്തരത്തിലുള്ള അനാവശ്യ പ്രചരണങ്ങളും സമരങ്ങളും നടത്തുകയാണ്. മൊബൈൽ എഫ് എസ് ടി പിയുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള അഴിമതിയും നടന്നിട്ടില്ല. എല്ലാ നടപടിക്രമങ്ങളും കൃത്യമായി നടത്തി തന്നെയാണ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയതെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
മൊബൈൽ എഫ് എസ് ടി പിയുമായി ബന്ധപ്പെട്ട് കുറേ നാളുകൾ കൊണ്ട് അനാവശ്യ സമരങ്ങളും അനാവശ്യമായ പത്രവാർത്തകളും വരികയായിരുന്നു. ഏറ്റവും ഒടുവിലാണ് യു ഡി എഫും ബി ജെ പിയും ചേർന്നുകൊണ്ട് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുകയും ഇന്ന് അവിശ്വാസം ഇവിടെ ചർച്ച ചെയ്യാൻ വന്നപ്പോൾ ചർച്ച ചെയ്യാൻ പോലുമുള്ള ആളില്ലാതെ അവിശ്വാസം തള്ളുകയാണ് ഉണ്ടായത്. മൊബൈൽ എഫ് എസ് ടി പിയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് പട്ടണത്തിലെ ജനങ്ങൾക്കേറെ പ്രയോജനമാണ്. പട്ടണത്തിൻ്റെ ഒരു വികസന എന്ന് പറയുമ്പം ഒട്ടനവധി കാര്യങ്ങളിലാണ് വികസനം നടപ്പാക്കേണ്ടത്. അതിലേറ്റവും പ്രധാനമാണ് മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നമുക്കറിയാം, കക്കൂസ് മാലിന്യങ്ങൾ വീടുകളിൽ നിന്നും പ്രൈവറ്റ് പാർട്ടി എടുത്തുകൊണ്ട് റോഡിലും തോട്ടിലും ഒക്കെ തന്നെ ഒഴുക്കുന്ന ഒരു സംവിധാനമാണ്. അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടി തന്നെ ആണ് mobile F S T P നമ്മൾ എടുത്തിട്ടുള്ളത്. എല്ലാ നടപടിക്രമവും പാലിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് അവർക്കും അറിയാം. പക്ഷേ അത് ഒരു അനാവശ്യ സമരമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അത് ജന പട്ടണത്തിലെ ജനങ്ങൾക്ക് ആവശ്യമാണ്. അവിടെ നമ്മൾ ഈ mobile F S T P എടുത്തു, അതിന് ഒ ആൻഡ് എം വെച്ചിട്ടുണ്ട്, ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ്. അതിന് നമ്മൾ പദ്ധതിയില്ല, പണമില്ല. ഇത് രണ്ടും വെക്കാത്തടത്ത് എങ്ങനെയാണ് ആ പദ്ധതി നടപ്പാക്കാൻ പറ്റുക? ഇപ്പോൾ കഴിഞ്ഞ കൗൺസിലിൽ തന്നെ അതിൻ്റെ ഒരു തീരുമാനമെടുത്ത് അവിടെ ഒരു സബ് കമ്മിറ്റി എടുത്തിട്ടുണ്ട്. എല്ലാ കക്ഷി നേതാക്കന്മാരെയും അതുകൊണ്ട് തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇനി അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എല്ലാം പിന്നെ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത്. അതിന് ബൈലോ ബൈലോ ഉണ്ടാകണം. പിന്നെ A P L, B P L അവർക്കൊക്കെ വേണ്ടിയുള്ള അതിൻ്റെ ഫണ്ട് ഫൈൻ ഫൈനല്ല, അതിൻ്റെ ഫീസ് ഈടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണം. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചിക്കാൻ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു പ്രഹസനമായിട്ട് അവർ ഇറങ്ങിയിട്ടുള്ളത്. അത് അമ്പെ പരാജയപ്പെട്ട് പട്ടണത്തിലെ ജനങ്ങൾക്കത് ഏറ്റവും നന്നായിട്ടറിയാം. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഈ ഒമ്പതര വർഷക്കാലം കൊണ്ട് എൽ ഡി എഫ് എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം കാഴ്ചവെച്ചിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് നാലര വർഷക്കാലം കൊണ്ട് നമ്മൾ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് എൻ എസ് ഡി പി ഏറ്റവും പാവപ്പെട്ടവരുടെ പ്രമാണം എടുത്തു കൊടുക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ച് അത് എടുത്തു കൊടുക്കുകയും ചെയ്തു.
വസ്തുത ഇതാണെന്നിരിക്കെ തികച്ചും രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ് യു ഡി എഫും ബി ജെ പിയും നടത്തുന്നത്. സമരങ്ങളും ആരോപണങ്ങളും നടത്തിയിട്ടും യാതൊരുവിധ പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്ന് മനസ്സിലാക്കിയാണ് U D F B J പിയുമായി ചേർന്ന് അവിശ്വാസ പ്രമേയം കൊണ്ടുവരുവാൻ നീക്കം നടത്തിയത്. എന്നാൽ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുവാൻ പോലും കഴിയാതെ പരിഹാസ്യരായിരിക്കുകയാണ് പ്രതിപക്ഷം ഇപ്പോൾ. I T ഐയുടെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് മുടങ്ങിക്കിടന്ന പ്രവർത്തനം ഇപ്പോൾ പൂർത്തീകരണത്തിന്റെ വക്കിലാണ്. സ്ഥലമേറ്റെടുക്കുമ്പോൾ വഴി കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനും പരിഹാരമായിട്ടുണ്ട്. ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണവും ഉടൻ ആരംഭിക്കാൻ കഴിയും. നിർമ്മാണത്തിന് മുമ്പായുള്ള സോയിൽ ടെസ്റ്റ് വരെ ഇപ്പോൾ നടത്തി കഴിഞ്ഞു. നഗരസഭയുടെ സ്ഥലത്ത് മൂന്നര കോടിയോളം രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിക്കുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം ഉടൻ നടത്തുവാൻ കഴിയുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. കക്കൂസ് മാലിന്യ പ്ലാന്റിനെതിരെ സമരവുമായി രംഗത്തിറങ്ങുന്നത് കക്കൂസ് മാലിന്യ പ്ലാന്റിനെതിരെ യു ഡി എഫ് രംഗത്ത് വന്നതിന് പിന്നിൽ മാലിന്യമെടുക്കുന്ന സ്വകാര്യ വ്യക്തികളെ സംരക്ഷിക്കാനുള്ള നീക്കമുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ഈ സമരങ്ങളുടെ സ്പോൺസർമാരും മാലിന്യമെടുക്കുന്ന സ്വകാര്യ വാഹനങ്ങളുടെ ഉടമകളാണെന്നാണ് ജനങ്ങളുടെ സംസാരമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വൈസ് ചെയർമാൻ ജെ ആദർശ്, കൗൺസിലർമാരായ മായാദേവി, ഹരിലാൽ, നാദിർ ഷാ, റെജി മാവനാൽ, സുമി അജീർ, ബിനു അശോക്, ഷെമിമോൾ, അമ്പിളി ഹരികുമാർ, ഗംഗാദേവി, ശിവ ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
അഴിമതികൾ ആരോപിച്ചുകൊണ്ട് അവർ വലിയ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെങ്ങനെങ്കിലും ഒരു പരിസമാപ്തി സമാപ്തിയിൽ എത്തിക്കണമെന്നുള്ള ഒരു ആവശ്യം യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി. ഇന്നൊരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് കൊണ്ടുവന്ന ആ സമരം ഇന്ന് തീർത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് നഗരസഭയിലെ വാർത്താ മാധ്യമങ്ങളിലൂടെ വരുന്ന എൽ ഡി എഫ് കൗൺസിലർമാർ പല തട്ടയിൽ ആണെന്നുള്ള ഒരു പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. അത് ഒറ്റക്കെട്ടാണെന്നുള്ള ഇരുപത്തിമൂന്ന് കൗൺസിലർമാർ ഒറ്റക്കെട്ടാണെന്നുള്ള രീതിയിലും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും അവിശുദ്ധമായ കൂട്ടുകെട്ടും ഇന്ന് നഗരസഭയിൽ തെളിഞ്ഞിരിക്കുകയാണ്. നഗരസഭയിലെ നഗര ഈ പട്ടണത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നമുക്ക് ആവശ്യമായ ഒരു കാര്യമാണ് നമ്മുടെ mobile F S T P. കക്കൂസ് മാലിന്യം നാം സംസ്കരിക്കുക എന്നുള്ളത് പട്ടണത്തിലെ ജന പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പട്ടണത്തിൽ ചെയ്തു വന്ന് ചെയ്തു വന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ പദ്ധതിയിൽ വെക്കുകയും അതുപോലെ തന്നെ ഈ എല്ലാ കക്ഷികളും കൗൺസിൽ തീരുമാനമെടുക്കുകയും വികസന കാര്യത്തിലും ചർച്ച ചെയ്തതിന് ശേഷമാണ് ഈ mobile F S T P മേടിക്കാനുള്ള തീരുമാനമെടുത്തത്. അത് അതിൻ്റെ അറുപത് ശതമാനം തുക നഗരസഭയിൽ നിന്ന് കൊടുത്തു. നഗരസഭയിലെ നഗരസഭാ സെക്രട്ടറിയുടെ പേരിലാണ്.
C D Net News, Kayamkulam.